ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ നിലച്ചിട്ട് ഒരു വർഷത്തിലധികമായെന്ന് തൊഴിലാളികൾ. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ. പതിമൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. നിലവിൽ ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ. തൊഴിലാളികളിൽ പലരും വിവിധ അസുഖങ്ങളാൽ വീട്ടിൽ തന്നെ കിടക്കുന്നവരാണ്. ഒരു നേരത്തെ മരുന്നിന് പോലും പെൻഷനെ ആശ്രയിക്കുന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. ഏറ്റവും ഒടുവിൽ ഇവർക്ക് പെൻഷൻ ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാലിന് ആണ്. പെൻഷൻ ഇല്ലെങ്കിലും അടച്ച അംശാദായമെങ്കിലും തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയുന്നവരാണ് ഇവരിലധികവും. എന്നാൽ ക്രിസ്തുമസിന് ഇവർക്ക് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകുന്നതിലേക്കും മറ്റ് ചിലവുകൾക്കുമായി സർക്കാർ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കടമെടുക്കുന്നു. ജീവനക്കാർക്കുള്ള ശമ്പളം, ക്ഷേമ പെൻഷൻ, മറ്റ് ചെലവുകൾ എന്നിവയ്ക്കായാണ് കേരളം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കടമെടുത്തത്. ആർ ബി ഐയുടെ കോർ ബാങ്കിംഗ് സംവിധാനമായ ഇ കുബേർ സംവിധാനം വഴിയാണ് കടപ്പത്രങ്ങളുടെ ലേലം നടക്കുന്നത്. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ വിതരണമാണ് നടക്കുക. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയുമാണ് വിതരണം ചെയ്യുമെന്നായിരുന്നു ഇതിനു മുമ്പ് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് നടക്കുക എന്നുള്ള പുതിയ റിപ്പോർട്ടുകളും ഇപ്പോൾ വരുന്നുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം വരും ദിവസങ്ങളിലുണ്ടാകും. ഡിസംബർ ഇരുപതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിയിപ്പുകൾ ലഭിക്കും. ക്ഷേമ പെൻഷൻ വിതരണം നടക്കുക ഈ ആഴ്ച അവസാനത്തോടു കൂടിയായിരിക്കും. അതേസമയം അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയതോടെ പരിശോധന സംസ്ഥാനത്താകെ കർശനമാക്കുകയാണ്. അനർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. ബാങ്ക് അക്കൗണ്ട് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തൽ നടത്താൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകുമെന്നും ധനവകുപ്പ് അറിയിച്ചു. ക്ഷേമ പെൻഷൻ വിതരണ തീയതിയെക്കുറിച്ച് കൃത്യമായ അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്.